അയ്യപ്പേട്ട, ഷെറിനെ കുറിച്ചാണ് എനിക്കിന്ന് ചോദിക്കാനുള്ളത്. കാരണം ഷെറിന് 14 വർഷം ജീവപര്യന്തം, 3 ജീവപര്യന്തം കൊടുത്ത വിധി ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്.
അതെ അതെ
3 ജീവപര്യന്തം അനുഭവിക്കേണ്ടിയിരുന്ന സ്ത്രീയാണ്.
അതെ അതെ അതെ.
അവർ 14 വർഷം പൂർത്തിയാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർക്ക് ശിക്ഷയിൽ ഇളവ് കൊടുത്തിരിക്കുന്നത്. ഈ 14 വർഷത്തിൽ 445 ദിവസം പരോൾ ലഭിച്ച സ്ത്രീ.
ഉം.
മാത്രമല്ല ജയിലിൽ ജയിൽ വാർഡൻ കുട പിടിച്ചു കൊടുക്കേണ്ടി വന്ന ഒരു സ്ത്രീ, അതായത് വെയിലേൽക്കാതിരിക്കാൻ വേണ്ടി കുട പിടിച്ച്.
അത് ഡോക്ടറാണ് കുട പിടിച്ചു കൊടുത്തതെന്നാണ്. പോട്ടെ.
എന്തായാലും ഞാൻ കേട്ടത് ഇങ്ങനെയാണ്, ജയിൽ വാർഡനാണ് എന്നാണ് കേട്ടത്. എന്ത് തന്നെയായാലും കുടയൊക്കെ പിടിച്ച് നടക്കേണ്ടി വരുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീക്കാണ് ഇപ്പോൾ അടിയന്തരമായിട്ട് മന്ത്രിസഭാ യോഗം ചേർന്ന് ശിക്ഷയിൽ ഇളവ് നൽകി അവർ പുറത്തിറങ്ങാൻ പോകുന്നു എന്ന് പറയുന്നത്.
അതെ.
കൊടിസുനി ഇതിനു മുമ്പ് പുറത്തിറങ്ങിയിരുന്നു.
ഉം.
ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഷെറിനെയും പുറത്ത് വിടാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഇനി ഗവർണറുടെ അനുമതി കൂടി കിട്ടേണ്ടതുണ്ട്.
അതെ.
പക്ഷേ ഈ 42 വയസ്സാണ് ഇപ്പൊ ഈ സ്ത്രീക്കുള്ളത്. ഇവർ ഇനി ഇറങ്ങിയാൽ നല്ല നടപ്പ് നടക്കില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം നല്ല നടപ്പ് നടന്നത് കൊണ്ടല്ല അവർ ഈ കൊലപാതകം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.
അതെ.
അപ്പോ ഈ സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി ചിലരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ എന്നുള്ളൊരു സംശയം അവിടെ പൊതുസമൂഹത്തിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ചേട്ടൻ എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
അതായത് പ്രീത, ഇതിലെ ഈ പിന്നെ ജീവപര്യന്തം ജീവിത അവസാനം വരെ എന്നുണ്ടായിരുന്നെങ്കിൽ ഇവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരില്ലായിരുന്നു.
ഉം.
അതായത് ജീവപര്യന്തത്തിൽ ജീവിത അവസാനം വരെ എന്നൊരു കോട്ട് ഇതിലില്ല.
ഉം.
അതുകൊണ്ടാണ് ഇവർക്ക് ഈ പറയുന്ന പോലെ 14 വർഷത്തിൽ കഴിഞ്ഞു ശിക്ഷ. ഇപ്പോൾ 14 എന്ന് പറയുന്നത് ചിലപ്പോൾ 10 വർഷം കഴിയുമ്പോൾ തന്നെ വിട്ടയക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
10 വർഷം എന്ന് പറയുന്നത് 7 വർഷം കഴിയുമ്പോൾ വിട്ടയക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മറ്റൊന്നും കൂടെ, കുറച്ച് മുമ്പ് ഞാൻ ഒരു പ്രമുഖ സീനിയറായിട്ടുള്ള പത്രപ്രവർത്തകനെ സംസാരിച്ചപ്പോൾ ജയിലിൽ ഇപ്പോൾ സ്ഥലമില്ലെന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
നമുക്ക് ഇവിടെ സംസ്ഥാനത്ത് ഉള്ള പല ജില്ലകളിലുള്ള ജയിലുകളിലും സ്ഥലമില്ല. അതിൻ്റെ കാരണം ഈ കേസുകൾ ഗാർഹിക പീഡനം തുടങ്ങി പോസ്കോ കേസുകൾ വരെ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ വരുമ്പോൾ 60 വയസ്സിന് ശേഷമുള്ള അപ്പൂപ്പന്മാർ, വയസ്സായ ആൾക്കാർ, വയസ്സായ അപ്പൂപ്പന്മാർ വരെ ഇങ്ങനെ ഈ കേസുകളിലൊക്കെ വന്നത് കാരണം ജയിലിൽ സ്ഥലമില്ല എന്ന് പറയുന്നത് അത് ഒരു വസ്തുത.
ഉം. ഉം.
ഇപ്പോൾ ഷെറിൻ്റെ കേസിൽ ഷെറിന് ഇങ്ങനെ അവർക്ക് ഈ പറഞ്ഞ പോലുള്ള ഒരു പരിഗണന ജയിലിൽ ഉടനീളം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ജീവപര്യന്തം ജീവിത അവസാനം വരെ എന്ന് പറഞ്ഞതുപോലെ തന്നെ അതിന് കൂടെ ഒരു നോട്ട്, ഒരു കുറിയുടെ ഒരു വരിയൂടെ പറയുന്നുണ്ട്. ഒരു മന്ത്രിയുടെ ഇടപെടൽ ഇവർക്ക് ജയിൽ വകുപ്പിന് ഇങ്ങനെ ഒരു തീരുമാനം, അതായത് ഇങ്ങനെ അവർക്ക് അവരെ കാലാവധി കഴിഞ്ഞു, മന്ത്രിസഭാ യോഗം കൂടി, കാര്യം ഇങ്ങനെ ഇത്രയും വർഷം കഴിയുന്ന ജയിൽ പുള്ളികളെ വിട്ടയക്കാൻ മന്ത്രിസഭാ യോഗം കൂടി തീരുമാനമെടുത്ത് ജയിൽ വകുപ്പിനെ അറിയിച്ച് വിടാറുണ്ട്.
ഉം.
അത് ചില പേരുകൾ ഇപ്പോൾ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇപ്പോൾ ഇതിൽ വന്ന ഒറ്റ പേര് അവരതാണ്, ജയിലിൽ നിന്ന് വന്ന ഒറ്റ പേര് ഈ
ഈ തടവ് കാലയളവിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ച ഒരു വനിത എന്നുള്ള ഒരു എന്താ പറയുക, ഒരു കിരീടം, പരിഗണന, ഒരു കിരീടം കൂടി ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ പരിഗണന.
ഇതിൽ ചേർത്ത് വായിക്കേണ്ടി വരുന്ന ഒരു കാര്യം,
അല്ല, ഈ ഒരു മന്ത്രിയുടെ ഒരു ശുപാർശ കൂടെ ഇതിലുണ്ടായിരുന്നു എന്നുകൂടെ വാർത്ത വരുന്നുണ്ട്.
അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്.
അതെ
അതില് മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അനിൽ നമ്പ്യാർ, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു.
അതെ
അതിൽ ആദ്യം ഇവർക്ക് 14 വർഷത്തെ ഇളവ് ലഭിച്ചതും അതും ഇതൊക്കെയാണ് പറയുന്നത്. രണ്ടാമത് ഇങ്ങ് ആ ജയിലിൽ ഇങ്ങ് തുടർന്ന് വരുമ്പോൾ പറയുന്നുണ്ട്, ഈ ഷെറിനെ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഈ തിരുവനന്തപുരത്തെ ജയിലിൽ നിന്ന് മാറ്റിയത് പോലും അവർ അവിടെ ചൊവ്വല്ലാതിരുന്നത് കൊണ്ടാണ്.
അതെ, ഫോൺ ഉപയോഗം അല്ലേ, സെൽഫോൺ ഉപയോഗം.
അങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാക്കി. അതിനേക്കാൾ സ്പീഡിൽ, വിയ്യൂരിലേക്ക് പോയതിനേക്കാൾ സ്പീഡിൽ അവർ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു, തിരുവനന്തപുരത്തേക്ക് തന്നെ വന്നു.
എവിടേക്ക്? തിരുവനന്തപുരത്തേക്കാണ്.
രാജകുമാരി കണക്കാണ് അവർ അവിടെ വാണത് എന്നുള്ളതാണ്. അത്തരത്തിൽ പോയി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മന്ത്രിയുടെ, ഒരു നേതാവിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അതായത് ഇവർ പരോളിൽ ഇറങ്ങിയല്ലോ 445 ദിവസം. അപ്പോൾ പരോളിൽ ഇറങ്ങിയ സമയത്തെല്ലാം ഇവരെ കൂട്ടിക്കൊണ്ട് പോയിരുന്നത് ഇടതു മുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷി നേതാവിന്റെ വാഹനത്തിലാണ്. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൃത്യമായി പറയുന്നു, ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്ന് അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ് എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ഇത് പറയുമ്പോ ചേട്ടൻ പറഞ്ഞ, അപ്പൊ ഈ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ ഓടിയെത്തുന്ന ഒരു മുഖമുണ്ട്. കൂടാതെ മറ്റൊരു പേര് കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ചേട്ടൻ തന്നെ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഒരു സൂചന കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇതിപ്പോ തല്ല് എനിക്ക് കിട്ടട്ടെ എന്നായിരിക്കും.
അല്ല, ഞാനിപ്പോ ഒരു സൂചന പറഞ്ഞല്ലോ ചേട്ടൻ അല്ല. എന്തായാലും
അല്ല, ഏതായാലും അത്തരത്തിൽ ഇങ്ങനെ അനിൽ നമ്പ്യാർ പറയുമ്പോഴേ, അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, അദ്ദേഹത്തിനെതിരെയും ആരോപണങ്ങൾ ശോഭന ജോർജിന്റെ കേസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇപ്പം മന്ത്രിയാണ് എന്നാണ് തോന്നുന്നത്.
അതെ.
അദ്ദേഹം ഒരു വലിയ കുടുംബത്തിലെ അംഗമാണ്, സിനിമാ നടനാണ്. എന്നാൽ അത് ഒരാളെ വേണമെങ്കിൽ അദ്ദേഹം പറഞ്ഞെങ്കിൽ പറയാം, എനിക്ക് അതിൽ കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. മറ്റൊരാൾ നിരവധി തവണ ജഡ്ജിയെ വരെ വിമർശിച്ച ഒരാളാണ്.
മറ്റൊരാളുണ്ടല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുകയും
ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും പൂഴ്ത്തി വയ്ക്കാൻ, അതെ അദ്ദേഹത്തിനൊക്കെ
അതുകൊണ്ട് ഒരുപാട് നടിമാരുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുള്ള ഒരാൾ കൂടിയാണ്.
അല്ല, അതൊക്കെ അല്ല, അദ്ദേഹത്തിനെയൊക്കെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എലി പുന്നല് കണ്ടാൽ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കും എന്നൊക്കെ പറയുന്ന ഒരു പഴഞ്ചൊല്ലില്ലേ?
ഓ, ആ ചിത്രം എനിക്ക് സങ്കല്പിക്കാൻ പോലും വയ്യ കേട്ടോ, വാ പൊളിച്ചിരിക്കുന്നതേ.
ആ എലി പുന്നല് കണ്ടാൽ എലി എങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നു പറയുന്ന പോലെ ചിലപ്പോൾ നല്ല മുഖങ്ങളെയൊക്കെ കണ്ട് വാ പൊളിച്ച് നിന്നിട്ടുണ്ടാകാം. അതീ പറയുന്ന പോലെ അദ്ദേഹം ചിലപ്പോൾ നല്ല മുഖങ്ങളെ കണ്ടിട്ടില്ലാത്ത കൊണ്ടാണ് ആയിരിക്കാം.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അത് നടിമാരെ
അതെ. പക്ഷെ അത് വലിയൊരു ക്രൂരതയാണ്. കാരണം ഒരുപാട് പേരുടെ ഒരു ജീവനോപാധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നവുമായിട്ടുള്ള റിപ്പോർട്ടായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹം അദ്ദേഹം ആ പറയുന്ന പ്രസ്തുത വ്യക്തി ജഡ്ജിയെ വരെ വിമർശിച്ചതാണ്, നമ്മുടെ നിയമങ്ങളെ വരെ വിമർശിച്ച വ്യക്തിയാണ്.
അതെ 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 അതെ.
എന്നിട്ട് രണ്ടു വട്ടം എന്നിട്ട് ആ വ്യക്തി പോയിട്ട് ആ വ്യക്തിയെ വീണ്ടും കൊണ്ടുവന്ന് മന്ത്രിയാക്കി ഇപ്പൊ വെച്ചിട്ടുണ്ട്.
കുന്തവും കുടച്ചക്രവും മന്ത്രിയാക്കി. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന നാമൊക്കെ
എനിക്ക് അതിൻ്റെ ഇടയിൽ തോന്നിയ ഒരു കാര്യം, ഈ രണ്ടുപേരും ചേർന്നൊരു കൊളാബ്രിക്കേഷൻ ആണോ ഇതിന് പിന്നിൽ എന്നുള്ളതും കൂടിയാണ്.
രണ്ടുപേരുടെ ആവശ്യമൊന്നുമില്ല, രണ്ടുപേരും പവർഫുൾ തന്നെയാണ്. അത് ആരെങ്കിലും ഒരാൾ മതി.
ഉം ഉം.
കാര്യം രണ്ടുപേരും അവർ രണ്ടുപേരും കൂടെ അങ്ങനെ നിന്നൊരു പവർ വേണ്ട, ഒറ്റ ആൾ തന്നെ പവറാണ്.
നഞ്ചെന്തിനാലേ നാന്നായി. ഉം
ഇപ്പൊ ആദ്യം പറഞ്ഞ ആളാണെങ്കിൽ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും ഒരു വിഷയമേ അല്ല.
ഉം
അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹം നെഞ്ചു കൊടുത്ത് തന്നെ പറയുമല്ലോ, ഞാൻ ചെയ്തെങ്കിൽ ഞാൻ ചെയ്തു തന്നെ അദ്ദേഹം പറയും. അതിനുള്ള കപ്പാസിറ്റി ആ കുടുംബത്തിനുണ്ട്.
ഉം ഉം. അതെ, അതാ.
കാരണം അദ്ദേഹത്തിന്റെ അച്ഛനായാലും അവരെ തറവാട് മഹിമയാണ്.
ഉം
കാര്യം എന്ന് വെച്ചാൽ അതൊരു ക്രെഡിറ്റായിട്ടൊക്കെ അവർ കരുതും.
ഉം.
സ്ത്രീകളുമായിട്ടൊക്കെയുള്ള അടുപ്പം എന്ന് പറയുന്നത്, പിന്നെ പലയിടത്തും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഒക്കെ അതൊക്കെ അവർക്കൊരു ആണുങ്ങളായാൽ അങ്ങനെയാണ്, തറവാട് മഹിമയാണ് എന്ന് പറയുന്ന
പുത്തരിയല്ല. ഉം. അതെ, തൃപ്പൂണിത്തുറയിലും തിരുവനന്തപുരത്തും ഒക്കെ കുട്ടികളുള്ള തറവാട്ട് മഹിമ കാണിക്കേണ്ടത് അങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു.
അത് അവർക്ക് പറയാൻ കഴിയും.
അതെ.
പിന്നെ രണ്ട് നമ്മൾ പറഞ്ഞ മറ്റേ വ്യക്തി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി 2 ടേമും മുഖ്യമന്ത്രിയായി. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അനാരോഗ്യം വകവയ്ക്കാതെ ചിലപ്പോൾ അദ്ദേഹം വീണ്ടും മൂന്നാമതൊരു മുഖ്യമന്ത്രി കൂടെ ആകുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് സെക്രട്ടറി ആയത് മുതൽ പാർട്ടിയുടെ സെക്രട്ടറി 3 തവണ ആയതാണ്. അപ്പോൾ ഓരോ ജില്ലയിലും ഓരോരുത്തരെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം സെക്രട്ടറി ആയത്. ഓരോരുത്തരെ നിയോഗിച്ച് വെട്ടി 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 അതിലൊരാളാണ് ഈ മന്ത്രി, അതിലൊരാളാണ് ഈ മന്ത്രി.
അത് പറഞ്ഞപ്പോ ചേട്ടാ ചേർക്കേണ്ട അതുപോലെ തന്നെ നമ്മുടെ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയുണ്ട്, നേതാവുണ്ട്, ഇപ്പോഴും മന്ത്രിയാണ് അദ്ദേഹം, വനം വകുപ്പ് മന്ത്രിയാണ്. അപ്പോ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ഒരു ലൈംഗിക വൈകൃത ഇതൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്, എല്ലാവർക്കും അതൊക്കെ അറിയാവുന്നതുമാണ്.
യെസ്. അറിയാം. അതെ
അപ്പോ അതിൽ അദ്ദേഹത്തിന്റെ ഒരു വൈകൃതം എന്താണെന്നുള്ളതൊക്കെ അത് കേട്ടിട്ടുള്ളവർ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്.
അതെ, നമ്മളന്ന് കേട്ടതാണ്. അതെ.
അപ്പോ അത്തരത്തിലുള്ള ഒരാളെ ഇപ്പോഴും NCPയിൽ അടി നടക്കുമ്പോൾ പോലും ആ മന്ത്രിയെ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് വ്യക്തികൾ, ഈ ഒരു മന്ത്രി, പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇവരുടെയൊക്കെ ഒരു പാരമ്പര്യം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെയാണോ ഒരു ക്വാളിഫിക്കേഷനായിട്ടൊക്കെ കണ്ടിട്ട് മന്ത്രിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരു ക്വാളിഫിക്കേഷൻ എന്ന് കൂടി നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഷെറിന്റെ കാര്യമാണ്. ഈ ഷെറിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത്ര താല്പര്യമുള്ളവർ തന്നെ വരണ്ടേ ചേട്ടാ?
പ്രീത, ഷെറിന്റെ കാര്യം അല്ല ഇപ്പൊ ചോദിച്ചേ വരണം അല്ല പ്രജിത ഇപ്പൊ ചോദിച്ചൊരു കാര്യമില്ലേ, ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ പലവട്ടം ഈ മുഖ്യമന്ത്രിയെ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് CPM കുറിച്ചൊന്നും അറിയില്ല.
അത് അറിയില്ല ചേട്ടാ, സത്യത്തിൽ അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, ഇങ്ങനെ ആരോപണ വിധേയനായ വനം വകുപ്പ് മന്ത്രി, ഇങ്ങനെ ഈ രണ്ട് പറഞ്ഞു കേൾക്കുന്ന മന്ത്രിമാർ, അതൊക്കെ അദ്ദേഹത്തിനൊരു അലങ്കാരമാണ്. അദ്ദേഹത്തിന്റെ അലങ്കാരം. നിങ്ങളൊക്കെ ഈ പറയുന്നതൊന്നും നമ്മളീ സമൂഹം പറയുന്നതൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല.
നിങ്ങളൊക്കെ ആർമാദിക്കട മക്കളെ എന്നായിരിക്കും ഒരു പക്ഷെ പറയുന്നത്.
അദ്ദേഹത്തിനൊന്നും വിഷയമല്ല. കാര്യം അദ്ദേഹത്തിന് ഇതൊന്നും കാറ്റ് പാറയിൽ ഇങ്ങനെ കാറ്റ് പിടിക്കുമെന്ന് പറയൂലേ, കാറ്റ് ചെന്ന് പാറയിൽ പിടിക്കുക ഇങ്ങനെ അതേപോലെ പാറ പോലെ നിൽക്കാൻ.
അദ്ദേഹത്തിന് കുഴപ്പമില്ല, പക്ഷേ ഒരു ഭരണം കൊണ്ടു നടക്കുമ്പോ ഇപ്പൊ ഇത്തരത്തിലുള്ള കൊടിസുനി, ഷെറിൻ ഇതുപോലെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ വെറുതെ വിടാൻ തീരുമാനിക്കുന്ന ഈ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ആൾക്കാർ കാർക്കിച്ചു തുപ്പുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കാർക്കിച്ച് തുപ്പിയാൽ അദ്ദേഹത്തിന് എന്താ? അദ്ദേഹം ഇന്നിപ്പോൾ ഇവിടെ ഇല്ല. അദ്ദേഹം പിണറായിയിൽ പാർട്ടിയുടെ നാളെ മറ്റന്നാളെ കണ്ണൂർ സമ്മേളനമാണ്. പാർട്ടി പ്രതിനിധികൾ ഇപ്പം നമ്മളിവിടെ ഇരുന്ന് വിമർശിക്കും. കാര്യം നമ്മൾ മാധ്യമങ്ങൾ, സാമൂഹിക മാധ്യമങ്ങൾ വിമർശിക്കും. പാർട്ടി ഫോറത്തിൽ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ അവനെ പിടിക്കാനായിട്ട് ഇപ്പം അദ്ദേഹം പിണറായിയിലുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊന്നും അദ്ദേഹത്തിന് ഇത് ഭൂഷണമാണ്. അതായത് കോൺഗ്രസ് ആണ് ഇതേപോലുള്ള മന്ത്രിമാരെ വെക്കുവാണെങ്കിൽ ഇന്ന് കേരളം കത്തിയേനെ. മന്ത്രിമാരെന്നല്ല, ഇതേപോലെ ആരെങ്കിലും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും
അപ്പൊ അവർക്ക് അത് അവർ ആകാം, ബാക്കിയുള്ളവർ ചെയ്താൽ അതൊന്ന്
ആവാം. അതായത് അവര് ചെയ്യുമ്പോൾ ആഹാ, മറ്റുള്ളവര് ചെയ്യുമ്പോ ഓഹോ.
ഭൂഷണമാണ്. മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ ഭൂഷണമാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു വിഷയമല്ല.
ഈ ഷെറിനെയൊക്കെ ഇത്തരത്തിൽ, അതായത് അവർ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു ക്രിമിനലിസം വെച്ചിട്ട് ഇവർക്ക്, അതായത് ചേട്ടാ 2009 ഈ ഒരു സംഭവം നടക്കുന്നത്. 2010 മാവേലിക്കര കോടതി ഈ 3 ട്രിപ്പിൾ ജീവപര്യന്തം നൽകുന്നത്.
അതെ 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 അതെ
ഇത് പൂർത്തിയായി ഓഗസ്റ്റിൽ, കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇത് പൂർത്തിയായിട്ടോ ജീവപര്യന്തം.
അതെ അതെ അതെ
ഇത് പൂർത്തിയായ ഉടനെ തന്നെ വളരെ വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ടാണ് ഉപദേശക സമിതി ചെന്നിട്ട് പിന്നെ ഈ സ്ത്രീയോട് ഗ്രീഷ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നമ്മൾ മറന്നു പോകരുത്.
അതെ എത്രയോ കേസുകൾ, എത്രയോ കേസുകൾ എങ്ങും എത്താതെ നിൽക്കുന്നുണ്ട്. അതെ
ഞാൻ 38 വയസ്സാകുമ്പോ പുറത്തിറങ്ങും, എന്നിട്ട് ഞാൻ ജീവിച്ചോളാം. ഇപ്പോ ഈ ഇറങ്ങുന്ന ഷെറിന് വെറും 42 വയസ്സാണ് പ്രായം.
അതെ അതെ അതെ.
ഇവരിനി ചെന്നിട്ട് ഇനി ഇവരുടെ ഈ കുട്ടി, ഇന്നിപ്പോ അവരുടെ ഒരു ബന്ധു, ഈ ഭാസ്കര കാരണവരുടെ ഒരു ബന്ധുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇനിയെങ്കിലും നന്നായി ജീവിച്ചാൽ മതി, കാരണം അവർക്ക് വേറെ വഴിയില്ല, ഇങ്ങനെ വിടുമെന്ന് അവർ വിചാരിച്ചിട്ടേ ഇല്ല, ഈ സ്ത്രീയെ ഇങ്ങനെ തുറന്നു വിടുമെന്ന് വിചാരിച്ചിട്ടില്ല, ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുതെന്നുള്ള രീതിയിൽ.
അല്ല, ഈ ശിക്ഷ അതായത് ജീവിത അവസാനം വരെ ഇല്ലാത്തത് കൊണ്ടും ജീവപര്യന്തം ഇത്ര വർഷം എന്നുള്ളതുകൊണ്ടാണ് അവർ പുറത്തിറങ്ങുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇത്രയും സ്മൂത്താക്കി കൊടുത്തത് ഈ ആശാമാരൊക്കെ വിചാരിച്ച് തന്നെയാവും.
അതെ.
പക്ഷെ നമ്മളെ ഈ പറയുന്ന പ്രസ്തുത മന്ത്രി മാത്രമല്ല, ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇതിനകത്ത് പങ്കുണ്ട്. അതുപോലെ ബാക്കിയൊക്കെ പാർട്ടിക്കകത്തുള്ള എല്ലാവരും തന്നെയും, ഇപ്പം ഒരു സജി ചെറിയാനല്ല, ബാക്കി എല്ലാവരുടെയും നമ്മളറിയാത്ത ഒരുപാട് മുഖങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ടാകും.
ചേട്ടാ, ഈ പറയുമ്പോഴേ നമ്മൾ ഇവരെയൊക്കെ പറഞ്ഞല്ലോ, ഇതിൽ ഈ ജയിലെന്ന് പറയുന്നത് ഒരു വല്ലാത്ത സംഭവമാണല്ലോ. ആ വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ നടക്കുന്നത് എന്താണ്, ആർക്ക് അനുകൂലമായിട്ട് ആർക്ക് ആരൊക്കെ എന്തൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല, പുറം ലോകം അറിയില്ല.
നമുക്ക് അറിയാൻ പറ്റില്ല, പുറം ലോകം അറിയില്ല, അറിയില്ല, അറിയില്ല.
അപ്പോൾ അത്രയേറെ ശുഷ്കാന്തി ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെങ്കിൽ അതിനുള്ളിലും ഈ ഷെറിന് വേണ്ടപ്പെട്ടവരുണ്ട്.
ഉണ്ട്.
ഈ ഷെറിന് വേണ്ടപ്പെട്ടവർ തന്നെയാണ് ഷെറിൻ പുറത്തിറങ്ങുമ്പോൾ കൃത്യമായ വിവരം പുറത്തു കൊടുക്കുന്നതും കാര്യങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ടാവുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ള ഈ ഒരു നാണം കെട്ട അല്ലെ, നാണം കെട്ട് നാറിയ ഭരണം ഉള്ളിടത്തോളം ഷെറിനും ഗ്രീഷ്മ പോലുള്ളവർക്കൊക്കെ ഒരു
ഷെറിൻ കൊടിസുനി ഇന്നലെ ഗ്രീഷ്മ കഴിഞ്ഞ ദിവസം ജാമ്യത്തിൽ ഇറങ്ങി രണ്ട് കുട്ടികളുടെ, ആ രണ്ട് പെൺകുട്ടികളുടെ സങ്കടം പാലക്കാടത്തെ നെന്മാറയിലെ ചെന്താമര, ഇങ്ങനെയുള്ള, അതായത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പോലീസിൽ തന്നെ ഒരു നിസ്സംഗതയാണ്, പോലീസ് സേനയ്ക്ക് തന്നെ ഒരു നിസ്സംഗതയാണ്.
ഗ്രീഷ്മ, അതെ, ചെന്താമര,
ആ നിസ്സംഗത അവർ അറിയാതെ, അങ്ങനെ നമുക്ക് പറയാൻ ഇപ്പോൾ ഒരു സമയ ഇതുള്ളതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വന്ദന എന്ന് പറയുന്ന ഒരു ഡോക്ടറെ കുത്തി കൊലപ്പെടുത്തിയ ആ ക്രിമിനൽ വയലന്റ് ആണെങ്കിൽ ആ ക്രിമിനൽ വയലന്റ് ആവുന്ന സമയത്ത് കൂടെ നിന്ന പോലീസ് ഓടിപ്പോവുകയാണ് ചെയ്തത്.
അതെ, കുത്തിക്കൊലപ്പെടുത്തിയ
അപ്പൊ ഇതാണ് നമ്മുടെ പോലീസ്. അവരിത് കാണിക്കുന്നത് ഒരു നിസ്സംഗതാവസ്ഥ കാണിക്കുന്നതിൻ്റെ കാരണം തന്നെ ഈ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തന്നെ ആണ് എന്ന് എന്നേ എപ്പോഴേ
ഒരു കാര്യവുമില്ലാത്ത, അതായത് അവരവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം പോലീസിനെ നീക്കുന്ന ഒരു മന്ത്രി അതെ,
അദ്ദേഹത്തിന്റെ സുരക്ഷ, അദ്ദേഹത്തിന്റെ സുരക്ഷ മാത്രമാണ് അദ്ദേഹം നോക്കുന്നത്.
ആ ഒരു ഭരണ സംവിധാനം, അത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസ് പ്രതികളൊക്കെ പുറത്തിറങ്ങി നടക്കുന്നത് എന്ന്.
അല്ല പ്രീത, ഈ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇങ്ങനെയൊക്കെയാണ് ഈ ഭരണം, ഇങ്ങനെയൊക്കെയാണ് ഈ പാർട്ടി, ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതൊക്കെ ഒരു അലങ്കാരമാണ് മുഖ്യമന്ത്രിക്ക് എന്ന്, നമ്മളൊക്കെ വെറും വിഡ്ഢികളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയേ ഉള്ളൂ, നമ്മളൊക്കെ വെറും വിഡ്ഢികൾ.